Hello friends, R W B Porsche nine one one എന്നറിയപ്പെടുന്ന ഈ ഒരു വാഹനം നമ്മുടെ ഖത്തർ ഓട്ടോ ഷോയിലാണ് ഞാൻ കാണുന്നത്. ഈ ഒരു വാഹനം ബിൽഡ് ചെയ്തിട്ടുള്ളത് നമ്മുടെ വൺ ആൻഡ് ഓൺലി പോർഷെ ബിൽഡറായിട്ടുള്ള AKIRA NAKAI എന്ന വ്യക്തിയുടെ കമ്പനിയിൽ നിന്നാണ്. ആർ ഡബ്ല്യു ബി എന്ന ലോഗോ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിന്റെ ഫ്രണ്ടിൽ കാണാൻ പറ്റും.
Com passo bem.
അപ്പോൾ ഇദ്ദേഹത്തിന്റെ വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഒരു വെറും ഫോർട്ടി എയ്റ്റ് അവേഴ്സ് കൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു ലെവലിലേക്ക് വണ്ടി കൺവേർട്ട് ചെയ്യുന്നത്, ബിൽഡ് ചെയ്തെടുക്കുന്നത്. അത് മാത്രമല്ല രണ്ട് ലക്ഷത്തി അമ്പതിനായിരം ഡോളറാണ് അദ്ദേഹത്തിന്റെ ചാർജ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത് ഇതിന്റെ വൈഡ് ബോഡി കാര്യങ്ങൾ, അതുപോലെ തന്നെ ബാക്കിൽ നിന്നുള്ള ആ ഒരു വ്യൂ, സ്പോയിലർ കാര്യങ്ങൾ, അവരുടെ ആ ഒരു ആർ ഡബ്ല്യു ബി എന്ന് എഴുതിയിട്ടുള്ള ബിഗ് ലെറ്ററിൽ എഴുതിയിട്ടുള്ള ആ ഒരു വ്യൂ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിനെ ഹൈലൈറ്റ് ആയിട്ട് നിർത്തുന്നത്. ഇതിന്റെ കളറും ഒരു രക്ഷയില്ല കേട്ടോ. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.